കൊല്ലത്ത് കലോത്സവം നടക്കുകയാണ്. കലോത്സവം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഓർമ്മകളുടെ അവസരം കൂടിയാണ്. കലോത്സവ ദൃശ്യങ്ങൾ ഇപ്പോഴും നമുക്ക് ചാനലുകളിലൂടെയൊക്കെ കാണുമ്പോൾ അതിൽ പങ്കെടുത്തവർക്കൊക്കെ പലപ്പോഴും ഓർമ്മകൾ വരിക സാധാരണമാണ്, തികച്ചും സ്വാഭാവികമാണ്. അത്തരത്തിലൊരു ഓർമ്മ പങ്കുവച്ചിരിക്കുകയാണ് എം എൽ എ ആയ അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പഴയകാല കലോത്സവകാല ഓർമ്മകൾ, അതാണ് എം എൽ എ പങ്കുവച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന സ്കൂൾ കലോത്സവമാണ്. ഈ സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ട് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മന്ത്രി വീണ ജോർജിന്റെ ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം. അന്ന് അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം ഇപ്പോൾ കൊല്ലത്ത് തിരി തെളിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിരൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു പെൺകുട്ടി ഇന്ന് കേരളത്തിന്റെ പ്രിയപ്പെട്ട മന്ത്രിമാരിൽ ഒരാളാണ് എന്ന് ആണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി സഖാവ് വീണ ജോർജ്. ഈ കുറിപ്പോടെയാണ് സ്റ്റീഫൻ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. അന്നത്തെ ആ മോണോ ആക്ട് വേദിയിലുള്ള ആ ഫോട്ടോയും ഇന്നത്തെ ഫോട്ടോയും ഒക്കെ ചേർത്തിട്ടാണ് ചിത്രം ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നിൽ കാസർകോട്ട് നടന്ന മുപ്പത്തി ഒന്നാമത് കലോത്സവത്തിലും വീണ ജോർജ് പങ്കെടുത്തിരുന്നു. അന്ന് ഒമ്പതാം ക്ലാസ്സുകാരിയായിരുന്നു വീണ ജോർജ്. അന്ന് വീണയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. കൗരവസഭയിൽ അകപ്പെട്ടുപോയ പാഞ്ചാലിയുടെ ഭാവപ്രകടനങ്ങളാണ് തൊട്ടടുത്ത വർഷത്തെ മോണോ ആക്ടിൽ അവതരിപ്പിച്ചത്. അപ്പോഴാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ആറിലെ മാതൃഭൂമി പത്രത്തിൽ വീണയെപ്പറ്റി വന്ന വാർത്ത ഇങ്ങനെയാണ്. Mylapra Mamunda Bethany English high school വിദ്യാർത്ഥിനി വീണ കുര്യാക്കോസിനെ മുപ്പത്തിരണ്ടാം സ്കൂൾ യുവജനോത്സവത്തിന്റെ മികവുള്ള കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കണം എന്നാണ് അന്ന് മാതൃഭൂമി കുറിച്ചത്. കൗരവസഭയിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന രംഗം രസകരമായി അവതരിപ്പിച്ച് വീണ മടങ്ങുമ്പോൾ പ്രേക്ഷകർ അവർക്ക് മനസ്സിൽ ഒന്നാം സമ്മാനം നൽകിക്കഴിഞ്ഞിരുന്നു. ദ്രൗപതിയുടെ നിസ്സഹായതയും ക്ഷോഭവും ദുശാസനന്റെ ധാർഷ്ട്യവും കർണന്റെ ക്രൂരമായ പരിഹാസവും ഭീഷ്മരുടെ ദയനീയമായ നിസ്സഹായതയും വീണ വാക്കുകളിലും ഭാവങ്ങളിലും ചലനങ്ങളിലും അനായാസം സാമർഥ്യപൂർവ്വം പ്രതിഫലിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ രണ്ടാം സമ്മാനക്കാരിയാണ് വീണ. ശരിക്കും ഇത്തരത്തിൽ പണ്ട് കുറേ കാലങ്ങൾക്ക് മുൻപ് നമുക്കൊക്കെ ലഭിച്ചിരിക്കുന്ന അംഗീകാരത്തെക്കുറിച്ചൊക്കെ പത്രങ്ങളിൽ അന്ന് വന്ന വാർത്തകൾ ഇന്ന് വായിക്കുമ്പോൾ ശരിക്കും അത് നൽകുന്നതൊരു മനോഹരമായ ഒരു ഓർമ്മയുടെ ഒരു കാലം തന്നെയാണ്. അതോടൊപ്പം ഒരു വല്ലാത്തൊരു സന്തോഷം നമ്മുടെ മനസ്സിലൊക്കെ നിറയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്റെ പഠനകാലത്ത് വളരെ മിടുക്കിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പറയാനുള്ള മറ്റൊരു കാര്യം, വീണ ജോർജിന്റെ ഒരു യെസ് പറത്ത് കിട്ടാത്തത് കൊണ്ട് മാറിപ്പോയ സിനിമയാണ് ഓം ശാന്തി ഓശാന എന്ന് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സംവിധായകൻ ജൂഡ് ആന്റണി ഒരിക്കൽ പങ്കുവച്ചിരുന്നു, ഒരു കഥ പങ്കുവച്ചിരുന്നു. അതായത് ഓം ശാന്തി ഓശാനയിലെ വൈൻ ആന്റിയാകാൻ ഞാൻ മനസ്സിലാഗ്രഹിച്ചത് വീണയുടെ മുഖമാണ്. അന്ന് വീണ ഇന്ത്യ വിഷനിൽ ജോലി ചെയ്യുന്നു. നമ്പർ തപ്പിയെടുത്ത് വിളിച്ച് കാര്യം പറഞ്ഞു. നേരെ ഇന്ത്യ വിഷനിൽ ചെന്ന് കഥ പറഞ്ഞു. അന്ന് ബോക്സ് ഓഫീസ് എന്ന പ്രോഗ്രാം ചെയ്യുന്ന ഒരു മനീഷ് എന്ന് പറയുന്ന ആളും കൂടെ ഉണ്ടായിരുന്നു എന്ന് ജൂഡ് കുറിച്ചിട്ടുണ്ട്. കഥ കേൾക്കാൻ ഇവർ രണ്ടാളും ഉണ്ടായിരുന്നു. എന്റെ കഥ പറച്ചിലേറ്റില്ല, സ്നേഹപൂർവ്വം അവരത് നിരസിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, ഭാവിയിൽ എനിക്ക് തോന്നരുതല്ലോ, അന്ന് ഞാൻ പറയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ മാം ആ വേഷം ചെയ്തേനെ എന്ന്. അങ്ങനെ താൻ പറഞ്ഞൊരു ഓർമ്മ ജൂഡ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമ ആയിരുന്നു ഓം ശാന്തി ഓശാന. ജൂഡ് ആന്റണിയുടെ ആദ്യ സംവിധായക സംരംഭവും ഈ സിനിമ തന്നെയായിരുന്നു. നസ്രിയ നസീമും നിവിൻ പോളിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയിലെ നിർണായക കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു വൈനാന്റി. വിനയ് പ്രസാദ് ആയിരുന്നു വൈനാന്റി എന്ന റേച്ചലിന്റെ കഥാപാത്രത്തെ പിന്നീട് അവതരിപ്പിച്ചത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിരുന്നു ജൂഡ് ആന്റണി ജോസഫ് വീണ ജോർജിനെ അന്ന് സമീപിച്ചത്. അന്ന് ഇന്ത്യ വിഷനിൽ മാധ്യമപ്രവർത്തകയായിരുന്നു വീണ ജോർജ്. പിന്നീടാണ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് വേണ്ടി ആറന്മുള മണ്ഡലത്തിൽ മത്സരിക്കുന്നതും കോൺഗ്രസിനെ അവരുടെ സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെടുത്തുകയും ചെയ്തത്. എന്തായാലും ഇന്ന് ഈ ഓർമ്മ, വീണ ജോർജിന്റെ ഈ പഴയകാല ഓർമ്മ ഈ എം എൽ എ പങ്കുവെക്കുമ്പോൾ ശരിക്കും നല്ല സന്തോഷം ഉള്ള ഒരു ഓർമ്മയായി അത് വീണ ജോർജിന് മാറിയിട്ടുണ്ടാവും. വീണ ജോർജിന് മാത്രമല്ല, ഒരുപാട് ഇന്ന് സെലിബ്രിറ്റികളായിട്ടുള്ള പലർക്കും വളരെയധികം സന്തോഷം തരുന്ന ഇത്തരത്തിലുള്ള കലോത്സവ ഓർമ്മകൾ കൂടി ഓർക്കാനുള്ള ഒരു അവസരം തന്നെയാണ് ഈ സംസ്ഥാന കലോത്സവം എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇതുപോലെ ഒരുപാട് പേരുടെ കഥകൾ ഇനിയും കലോത്സവ വേദിയിൽ നിന്ന് വരാനുണ്ടാകും. News desk Karma News.